തെക്കൻ ജില്ലയിലെ ഒരു ഭാഗത്ത് അവിടെ രണ്ട് കച്ചവടക്കാർ, രണ്ട് അടുത്തടുത്ത റൂമിൽ കച്ചവടം ചെയ്യുന്ന രണ്ട് സുഹൃത്തുക്കൾ. അടുത്തടുത്ത റൂമിൽ ഒരാൾ കച്ചവടം ചെയ്യുന്നത് വലിയ ഈ ടയറിന്റെ കടയാണ്. ഈ ടയർ റീസോൾ ചെയ്ത് അതിനെ കട്ട വെച്ച് വിൽക്കുന്ന ഒരു കടയാണ് ഒരാൾ നടത്തുന്നത്. അത് ജ്യേഷ്ഠനും അനിയനും കൂടെയാണ് നടത്തുന്നത്. തൊട്ടടുത്ത കട എന്ന് പറയുന്നത് അവരുടെ ഒരു സുഹൃത്ത്, കാലങ്ങളായിട്ട് പരിചയമുള്ള അദ്ദേഹം ഒരു പർദ്ദ ഷോപ്പ് നടത്തുകയാണ്. പർദ്ദ ഷോപ്പ്. ഇവരടുത്ത സുഹൃത്തുക്കളാണ്, രണ്ടാളും വ്യത്യസ്ത ഭാഗങ്ങളിലാണ് താമസിക്കുന്നത്. ഈ പർദ്ദ ഷോപ്പ് നടത്തുന്ന ആൾക്ക് കടയിൽ നിന്ന് ഒരു 10-15 കിലോമീറ്റർ ദൂരമുണ്ട് വീട്ടിലേക്ക്. ഈ രണ്ട് കടകളും ഞായറാഴ്ച സൺഡേയിൽ അവധിയാണ്, ലീവാണ്. അപ്പൊ ഈ പർദ്ദക്കട നടത്തുന്ന ആൾ അദ്ദേഹത്തിന്റെ കടയിൽ ഒരു കഫൻ കിറ്റും വിൽക്കുന്നുണ്ട്. കഫൻ കിറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ മരണപ്പെട്ടാൽ ആ കഫൻ കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാം അതിലുണ്ട്. അദ്ദേഹത്തെ പൊതിയാനുള്ള 3 തുണികൾ, അതിന് വേണ്ട സുഗന്ധങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ അതിലെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കിറ്റാണ്. ഇതും അദ്ദേഹം കടയിൽ ഷോപ്പിൽ വിൽക്കുന്നുണ്ട്. അദ്ദേഹം ശനിയാഴ്ച രാത്രി ഒരു 9 മണിക്കൊക്കെ കടയടച്ചു പോകുന്ന സമയത്ത് തന്റെ കാറിന്റെ പിൻവശത്ത് ഒരു കഫൻ കിറ്റ് എടുത്ത് ഇങ്ങനെ വെക്കും. അദ്ദേഹം ഇങ്ങനെ വെക്കും. അങ്ങനെ വെച്ചിട്ട് അദ്ദേഹം ഈ പിന്നെ ഞായറാഴ്ച കടയില്ല. അപ്പോ ഒരു ദിവസം എന്തിനാന്ന് ചോദിച്ചാല് പിറ്റേ ദിവസം ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പെട്ടെന്നൊരു മരണവാർത്തയൊക്കെ പറഞ്ഞാൽ കടയിൽ വന്ന് തുറന്നു കൊടുക്കുന്നതിനേക്കാൾ എളുപ്പം വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുള്ള ഒരു സൗകര്യത്തിനാണ് അദ്ദേഹം ഇത് വെക്കുന്നത്. പലപ്പോഴും ആരും ഉണ്ടാവൂല, എപ്പോഴെങ്കിലുമൊക്കെ വല്ലപ്പോഴൊക്കെ സംഭവിക്കും. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കടയടച്ചത് എടുത്തു വെച്ച സമയത്ത് ഈ ടയർ കട നടത്തുന്ന രണ്ട് സഹോദരന്മാരിൽ ഒരാൾ വന്നിട്ട് ഇദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ കുറെ ആയിട്ട് നിങ്ങളോട് ചോദിക്കാൻ വേണ്ടി ആഗ്രഹിച്ചൊരു കാര്യം, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങൾ ശനിയാഴ്ച മാത്രം കടയടച്ചു പോകുമ്പോൾ ഒരു കഫൻ കിറ്റ് നിങ്ങളുടെ കാറിലേക്ക് വെക്കുന്നത് എന്തിനാണത് വെക്കുന്നത്? എനിക്കിപ്പോഴാണ് ചോദിക്കാൻ തോന്നിയത്. പലപ്പോഴും ഞാൻ ചോദിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേന് അടുത്ത കസ്റ്റമർ വരും, അങ്ങനെ ആരെങ്കിലുമൊക്കെ വരും, അല്ലെങ്കിൽ ഫോൺ കോൾ വരും, അങ്ങനെ അത് ചോദിക്കാൻ പറ്റിയിട്ടില്ല. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ഈ കാര്യം വിശദീകരിച്ചു കൊടുത്തു. ഇന്ന കാര്യത്തിനാണ്, ഇന്ന കാര്യത്തിനാണ് അതേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. അങ്ങനെ പിറ്റേ ദിവസം സുബൈ നമസ്കാരം കഴിഞ്ഞ് ഈ ഷോപ്പ് നടത്തുന്ന ആള് പറയാ, എനിക്കൊരു ഫോൺ കോള് വന്നു. എന്താണ് ആ ഫോൺ കോള്? ഒരാൾ ഇങ്ങനെ മരണപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ടൊരു കഫൻ കിറ്റ് വേണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു വീട്ടിലേക്ക് വന്നാൽ മതി. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ആരാണ് മരിച്ചത്? ഒരു പരിചയമുള്ള ആളാണ് വിളിക്കുന്നത്. അപ്പൊ ഈ വിളിക്കുന്ന ആള് ചോദിച്ചപ്പോ, നിങ്ങൾ അറിഞ്ഞില്ലേ വിവരം? നിങ്ങൾ അറിഞ്ഞില്ല നിങ്ങളുടെ കടയുടെ തൊട്ട് ചേർന്ന് ഈ ടയറ് കട നടത്തുന്ന സുഹൃത്ത് ഇന്ന ആള് മരിച്ചു. ഇദ്ദേഹം ആശ്ചര്യപ്പെട്ടു, അത്ഭുതപ്പെട്ടു. അദ്ദേഹം പറയാണ്, ഞാൻ വല്ലാത്ത ഒരു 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 ഭീതിയോടുകൂടിയാണ് ആ വാക്ക് കേട്ടത്. എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാനിത് എടുത്തു വെച്ചപ്പോ എന്തിനാണിതെന്ന് കുറെ നാളുകളായി ചോദിക്കാൻ ആലോചിച്ച് ചോദിക്കാൻ കഴിയാതെ ഇന്നലെ ചോദിച്ച ഈ സുഹൃത്താണ് രാത്രി അറ്റാക്കായിട്ട് പുലർച്ചെ മരിച്ചത്. അദ്ദേഹത്തിന് വേണ്ടിയാണ് ഈ മനുഷ്യൻ. ഇദ്ദേഹം പറയാണ്, ഈ സുഹൃത്ത് പറഞ്ഞു പോലും ഇദ്ദേഹത്തോട്, ഞാൻ അത്ഭുതപ്പെട്ടു, ആ മനുഷ്യനെ കൊണ്ട് അള്ളാഹു അത് ചോദിപ്പിച്ചത് അദ്ദേഹത്തിന് വേണ്ടി എടുത്തു വെച്ചപ്പോഴാണ്.
അദ്ദേഹത്തിന് വേണ്ടി എടുത്തു വെച്ചപ്പോഴാണ്. അതിന്റെ മുമ്പൊന്നും ഇങ്ങനെ ഒരു ചോദ്യം അദ്ദേഹത്തിന് ചോദിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഓരോരോ അസൗകര്യങ്ങൾ കൊണ്ട്, സാങ്കേതികത കൊണ്ട് അദ്ദേഹം ചോദിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തെ കൊണ്ട് ചോദിപ്പിച്ചത് അദ്ദേഹത്തിന് വേണ്ടി എടുത്തു വെച്ചപ്പോഴാണ്. യഥാർത്ഥത്തിൽ ഇതാണ് മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. ഈ മനുഷ്യ ജീവിതത്തിന്റെ അവസാനം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു ജീവിതത്തിന്റെ എന്നെന്നും അവസാനിക്കാത്ത ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. പിന്നെ ആ ജീവിതം അസ്തമിക്കുന്നില്ല. ഇവിടെ നമുക്ക് അവധിയുണ്ട്, ആയുസ്സുണ്ട്, സമയമുണ്ട്, വർഷങ്ങളുണ്ട്. അവിടെ ഇതില്ലാതെ പിന്നെ എന്നും നിലനിൽക്കുന്ന ഒരു ലോകമായിട്ടാണ് ആ ഘട്ടത്തെക്കുറിച്ച് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നിട്ട് അള്ളാഹു നമ്മളോട് ഉണർത്തുന്ന ഒരു കാര്യമുണ്ട്. അൽഹാക്കു മുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഹീം. നിങ്ങളെ പരസ്പരമുള്ള അശ്രദ്ധ, നിങ്ങളുടെ ഈ പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. നിങ്ങളുടെ പരസ്പരമുള്ള പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. എന്നിട്ട് അള്ള പറയാണ് ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങളുടെ ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും, തുടർന്നുകൊണ്ടിരിക്കും. പിന്നെ അള്ള പറയുന്നത് കല്ലാലോ തഅലമൂൻ സുമ്മ കല്ലാലോ തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. നിങ്ങൾ ആ നരകത്തെ കാണുക തന്നെ ചെയ്യും, പിന്നെ വീണ്ടും നിങ്ങളത് കണ്ണുകൊണ്ട് കാണും, നിങ്ങളത് അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചെറിയ അധ്യായം നമുക്ക് വലിയ ഒരു സന്ദേശവും മെസ്സേജുമാണ് നൽകുന്നത്. എന്താണ് പറയുന്നത്? ഇപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരാള് ഗൾഫിൽ നിന്ന് വന്നു എന്ന് വിചാരിക്കുക. ഒരാൾ ഗൾഫിൽ നിന്ന് വന്നു, 2 വർഷം കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് വന്നു. നമ്മളിങ്ങനെ പള്ളിയിൽ വെച്ച് കണ്ടു അദ്ദേഹത്തെ. നമ്മളിങ്ങനെ പള്ളിയിൽ വെച്ച് അദ്ദേഹത്തെ ഒരു ലൊഹറിന്റെ സമയത്ത് അദ്ദേഹത്തെ ആദ്യമായിട്ട് കണ്ടു. ഇന്നലെയാണ് അദ്ദേഹം വന്നത്. ഇന്ന് ലൊഹറിന് അദ്ദേഹം പള്ളിയിൽ വന്നു. അപ്പൊ നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോൾ വിശേഷങ്ങൾ ചോദിക്കും, വർത്താനങ്ങൾ ചോദിക്കും, ജോലിയെക്കുറിച്ച് ചോദിക്കും, ഇനി തിരിച്ചു പോകുന്ന റിട്ടേണിനെ കുറിച്ച് ചോദിക്കും, ഇതൊക്കെ ചോദിക്കും. അങ്ങനെ എല്ലാം പറയുന്നതിനിടയിൽ ഒരു അരമണിക്കൂർ ലോഹസ്കാരം കഴിഞ്ഞ ആളുകളൊക്കെ കൂടി ഇങ്ങനെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ആയിട്ട് അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചു. ആ സംസാരിച്ച സമയത്ത് അദ്ദേഹം പലതും പറഞ്ഞു. ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ലീവിന് വന്ന സമയത്ത് നല്ല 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 വിലപ്പെട്ട ഏറ്റവും നല്ല ഈത്തപ്പഴങ്ങളിൽ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അദ്ദേഹം പറയുമ്പോൾ ആ വാക്ക് കേൾക്കുന്ന ഒരാൾക്കും സംശയമില്ല അദ്ദേഹം ആ കൊണ്ടുവന്ന കാര്യത്തിൽ. കൊണ്ടുവന്നു എന്നത് എല്ലാവർക്കും ഉറപ്പായി. കാരണം പുറത്തുനിന്ന് വരുന്ന ആളുകൾ, വിദേശത്തു നിന്ന് വരുന്ന ആളുകൾ ഇത് കൊണ്ടുവരുന്ന ഒരു സംഗതിയാണ്. അപ്പൊ എല്ലാവർക്കും അത് ഉറപ്പായി, എല്ലാവർക്കും അത് ഉറപ്പായി. യഥാർത്ഥത്തിൽ ഖുർആൻ ഇവിടെ നമ്മളോട് പറയുന്നു കല്ലാലോ തഅലമുൻ, നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ മരണശേഷമുള്ള ഒരു ജീവിതത്തെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്നല്ല പറയാണ്. അപ്പൊ ഈ മനുഷ്യൻ ഇത് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ നമുക്കത് ബോധ്യായി, പിന്നെ ഒരു സംശയമല്ല, ഒരു സംശയമല്ല. പക്ഷെ അള്ളാഹു കൂടെ നിങ്ങൾ ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് സംശയം, നമ്മൾ അതിനോട് ഗൗരവം കാണിക്കുന്നില്ല. എന്നിട്ട് ഈ മനുഷ്യൻ ഈ മഗ്‌രിബ് നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് വന്നപ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വലിയ കീസിൽ അദ്ദേഹം കുറച്ച് ഈത്തപ്പഴമായിട്ടാണ് വന്നത്. ഇതിങ്ങനെ കൈപ്പിടിച്ച് വരുമ്പോ തന്നെ ഇത് കുറെ ഈ പറഞ്ഞ ആളുകളിൽ പലരും അത് കണ്ടു. കണ്ടപ്പോ ഒന്നുകൂടി അവർക്ക് ഉറപ്പായി, ഒന്നുകൂടി ഉറപ്പായി, ഒന്നുകൂടി ഉറപ്പായി. ഇതിനാണ് യഥാർത്ഥത്തിൽ ഐനുൽ യക്കീൻ എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞത് ഇൽമുൽ യക്കീനാണ്. ഇൽമുൽ യക്കീൻ എന്ന് പറഞ്ഞാൽ ഉറപ്പായ ഒരു അറിവ്. ആ ഉറപ്പായ അറിവാണ് അദ്ദേഹം ളുഹറിന് വന്നപ്പോ പറഞ്ഞത്, ഞാനിങ്ങനെ ഈത്തപ്പഴം ഒരു 10 കിലോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഇൽമുൽ യക്കീൻ, ഉറപ്പായ അറിവ്. പിന്നെ അദ്ദേഹം മഗ്‌രിബിന് വന്നപ്പോ അത് കൈ ഇങ്ങനെ കീസ് പിടിച്ചു വരുന്നുണ്ട്. ഇതിനാണ് ഐനുൽ യക്കീൻ, കണ്ണുകൊണ്ട് കാണുന്നു. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? നമസ്കാരം കഴിഞ്ഞിട്ട് ഇശാ വരെ അവിടെ തന്നെ ഇരുന്നു. അപ്പൊ എല്ലാവരും കൂടെ ഇരുന്നു. അങ്ങനെ സംസാരമൊക്കെ അതിന്റെ ഇടയിൽ അദ്ദേഹം എല്ലാവർക്കും ഒരു 3 4 5 എണ്ണം വെച്ച് വീതിച്ചു കൊടുത്തു. എല്ലാവരും അത് കഴിച്ചപ്പോ അതിന്റെ ടേസ്റ്റ് അറിഞ്ഞു. ഇതിന് ഹക്കുൽ യക്കീൻ എന്നാ പറയാ, ബോധ്യപ്പെട്ടു എന്നതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇൽമുൽ യക്കീൻ, അള്ള പറയാണ് നിങ്ങൾ മരിക്കും, മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ഇത് നമ്മൾ വിശ്വസിച്ചേ മതിയാവൂ. ഇനി എപ്പോഴാണ് നമ്മളത് കണ്ണുകൊണ്ട് കാണുന്നത്, ഐനുൽ യക്കീനായിട്ട് മാറുന്നത്? നമ്മളെ മരണപ്പെട്ടതിന് ശേഷം ഖബറിൽ കൊണ്ടുപോയിട്ട് ഖബറടക്കുന്നതോടുകൂടി പിന്നെ ഐനുൽ യക്കീനായിട്ട് നമുക്കിത് കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നരകം കാണിക്കും, അവിടെ സ്വർഗം കാണിക്കും. എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും നരകം നമുക്കിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഈ പരാജയപ്പെട്ടവർക്ക്, ഫിറൗനിന്റെ ആളുകൾക്ക് നരകം കാണിക്കുമെന്ന് പറഞ്ഞു, സ്വർഗത്തിന്റെ ആളുകൾക്ക് അത് കാണിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ എല്ലാം കഴിഞ്ഞ് ഖിയാമത്ത് നാൾ സംഭവിച്ച് പരലോകത്ത് സ്വർഗം കിട്ടുന്ന ആളുകൾ ആ സമയത്ത് അത് നേർക്ക് നേരെ അത് ആസ്വദിക്കുകയാണ്. നരകം കിട്ടുന്നവരും അത് ആസ്വദിക്കുകയാണ്. ഇതാണ് ഖുർആൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട വചനങ്ങൾ. ഇനി മുൻഗാമികളായിട്ടുള്ള ആളുകളുടെയൊക്കെ ജീവിതം പരിശോധിച്ചാൽ, ഞാൻ നീട്ടി വിശദീകരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. മുൻഗാമികളൊക്കെ ഇത്തരം ചിന്ത മനസ്സിൽ നിരന്തരമായി കൊണ്ടു നടന്നവരായിരുന്നു. നമ്മുടെ മനസ്സിൽ നിരന്തരമായിട്ടുണ്ടാവേണ്ടത് ഈ മരണബോധമാണ്. ഈ മരണബോധത്തെ നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മളിങ്ങനെ നിറക്കണം. നിറച്ച് നിറച്ച് ആ പാത്രം നിറയാത്ത വിധം ഹൃദയമാകുന്ന പാത്രത്തിലേക്ക് നിറച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ നിറച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ അള്ളാഹുവിന്റെ തൃപ്തി സ്വന്തമാക്കാൻ കഴിയും, അള്ളാഹുവിന്റെ പ്രീതി നേടിയെടുക്കാൻ കഴിയും. മുൻഗാമികളായിട്ടുള്ള മഹാരഥന്മാരൊക്കെ അങ്ങനെയായിരുന്നു. കാന ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ കുറിച്ച് ചരിത്രത്തിൽ കാണാൻ കഴിയും, യജ്മഉ കുല്ല ലൈലത്തിൻ അൽ ഫുഖഹ, അദ്ദേഹം എല്ലാ രാത്രിയിലും ഈ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പാണ്ഡിത്യം നേടിയ ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടും. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാണ്. അദ്ദേഹം ഈ അവിടെ നാട്ടിലുള്ള എല്ലാ പണ്ഡിതന്മാരെയും വിളിച്ചു കൂട്ടിയിട്ട് അദ്ദേഹം രാത്രി സമയത്ത് ഫയതദാക്കറൂനൽ മൗത്ത്, മരണത്തെക്കുറിച്ച് ഇങ്ങനെ സ്മരിച്ചു ഓർത്തുകൊണ്ടിരിക്കും, അതിനെക്കുറിച്ച് ഇങ്ങനെ പറയും. അതേപോലെ തന്നെ വൽ ഖിയാമ, അന്ത്യനാളിനെ കുറിച്ച്, ഖിയാമത്ത് നാളിനെ കുറിച്ച് പറയും. വൽ ആഖിറ, പരലോകത്തെ കുറിച്ച് പറയും. സുമ്മ യബ്കൂൻ, പിന്നെ അവരിങ്ങനെ കരയും. ഏതുപോലെ ഹത്താ കാന ബൈന ഐദീഹിം ജനാസ, അവർക്ക് മുമ്പിൽ ഒരു ജനാസ കിടത്തിയതുപോലെ. ഒരു ജനാസ മുമ്പിൽ കിടത്തിയ സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഈമാനുണ്ട്. ആ ഈമാൻ പോലെ അവരത് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കും എന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുള്ളയെ കുറിച്ച്, റളിയല്ലാഹുവിനെ കുറിച്ച് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതേപോലെ തന്നെ റബീഉ ഇബ്നു ഹൈസം എന്ന് പറയുന്ന മഹാനായിട്ടുള്ള മഹാരഥൻ, അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് ഖദ് ഹഫറ ഖബറൻ ഫി ദാരിഹി, അദ്ദേഹം തന്റെ വീട്ടിൽ ഒരു ഖബർ കുഴിച്ചു വെച്ചു. നേരത്തെ ഒരു ഖബർ കുഴിച്ചു വെച്ചിട്ട് ഫകാന യനാമു ഫീഹി കുല്ല യൗമിൻ മറാത്ത്, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം കുറച്ച് സമയം അതിലിങ്ങനെ ഇറങ്ങിക്കിടക്കും, അതിലിങ്ങനെ ഇറങ്ങിക്കിടക്കും. എന്നിട്ട് യസ്തദീമു ബിദാലിക ദിക്റുൽ മൗത്ത്, ആ കിടക്കുന്ന സമയത്ത് മരണത്തെക്കുറിച്ച് ഇങ്ങനെ ഓർക്കും, മരണത്തെക്കുറിച്ച് ഇങ്ങനെ ഓർക്കും. വകാന യഖൂലു, എന്നിട്ട് അദ്ദേഹം പറയുമായിരുന്നു, ലൗ ഫാറക ദിക്റുൽ മൗത്ത് കൽബി സാഅത്തൻ വാഹിദത്തൻ ലഫസദ്. കുറഞ്ഞ സമയം, കുറഞ്ഞ മിനിറ്റോ മണിക്കൂറോ ഇത്തരം ചിന്ത മനസ്സിൽ നിന്ന് ഇല്ലാതായി പോയാൽ അവിടെയൊക്കെ ഫസാദുണ്ടാവും, കുഴപ്പമുണ്ടാകുമെന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ നമ്മുടെയൊക്കെ മനസ്സിൽ, നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ നമ്മൾ കൊത്തിവെക്കേണ്ടത് നമ്മുടെ ജീവിതം, ഈ ജീവിതം അവസാനിച്ച് മരണം സംഭവിക്കുന്നതോടുകൂടി ജീവിതം അതോടുകൂടി അവസാനിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് പുതിയ ഒരു ജീവിതം, ഒരു വലിയ ജീവിതത്തിന്റെ കവാടം അതോടുകൂടി തുറക്കപ്പെടുകയാണ്, അതോടുകൂടി തുറക്കപ്പെടുകയാണ്. ആ തുറക്കപ്പെടുന്ന കവാടം ഏറ്റവും സന്തോഷകരമായിട്ട് നമുക്ക് തുറക്കാൻ കഴിയണം. ആ തുറക്കുന്ന വാതിൽ തുറക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ടാവണം. അഥവാ മരണപ്പെട്ട് കബറിലേക്ക് വെക്കുന്ന സമയത്തിന്റെ സന്തോഷത്തോടുകൂടി അതിലേക്ക് പ്രവേശിക്കാൻ കഴിയണം. അങ്ങനെ പോയാൽ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് സമാധാനപൂർണമായിരിക്കും. അവിടുന്ന് പ്രധാനപ്പെട്ട 3-4 ചോദ്യങ്ങൾ: നിന്റെ റബ്ബാരാണ്, നിന്റെ പ്രവാചകനാരാണ്, നിന്റെ ദീനേതായിരുന്നു, നിന്റെ ഇമാമാരായിരുന്നു. ഇങ്ങനെ 3-4 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മലക്കുകൾ ചോദിക്കും. ആ കവാടം തുറക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായിട്ടാണ് നമ്മൾ ഉത്തരമെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് സമാധാനമായിരിക്കും. സമാധാനപൂർണ്ണമായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് സന്തോഷത്തോടു കൂടെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള സമയം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിന് നമുക്കുണ്ടാവേണ്ടത് ഈ പറഞ്ഞ മരണത്തെക്കുറിച്ചുള്ള സ്മരണയും ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സ്മരണയും, ഈ മരണാനന്തര ജീവിതം എനിക്ക് നരകത്തിൽ നിന്ന് മുക്തി ലഭിച്ച് അള്ളാഹുവിന്റെ പരലോകത്ത് കോടതിയിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞ് വലത് കൈയിൽ ഗ്രന്ഥം കിട്ടി സിറാത്ത് എന്ന പാലം താണ്ടിക്കടന്ന് ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ എൻ്റെ ജീവിതത്തെ ആക്കി മാറ്റുക എന്നുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കണം വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് സ്മരിക്കുന്നവരാണ്, ഓർക്കുന്നവരാണ്. എന്നാലും ഇടക്കിടക്ക് നമ്മളിതിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കണം. ഈ സഹാബിവര്യന്മാരുടെ അവരുടെ ഒരു രീതി എന്ന് പറയുന്നത്, നമ്മളിപ്പോ കണ്ടാൽ, നമ്മളിപ്പോ പരസ്പരം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും, എന്താണ് വിശേഷങ്ങൾ, എന്താണ് മക്കളുടെ വിശേഷം, എന്താണ് ജോലി, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ആരോഗ്യം, എന്താണ് കുടുംബം എന്നൊക്കെ നമ്മൾ ചോദിക്കുക. നാട്ടിൽ മഴയുണ്ടോ, നാട്ടിൽ എന്താണ് കാലാവസ്ഥ, ഇതൊക്കെയാണ് നമ്മൾ പരസ്പരം ചോദിക്കുന്ന ചോദ്യങ്ങൾ. ഇതാണ് ചോദിക്കുന്ന ചോദ്യങ്ങൾ. എന്നാൽ സഹാബിവര്യന്മാർ കാണുമ്പോൾ അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം, കൈഫ ഈമാനു, നിന്റെ ഈമാൻ എങ്ങനെയുണ്ട്, നിന്റെ ഈമാൻ എങ്ങനെയുണ്ട്? ഇപ്പൊ നമ്മളോട് ഒരാൾ വന്നിട്ട് നമ്മളോട് ചോദിക്കണേ, ഇപ്പോ പള്ളിയിൽ ഉസ്താദ് ചോദിക്കുക എങ്ങനെയുണ്ട് നിന്റെ ഈമാൻ എന്ന് ചോദിച്ചാൽ നമ്മൾ വിചാരിക്കും ഉസ്താദ് നമ്മളെ കളിയാക്കുകയാണോ, നമ്മളെ കളിയാക്കുകയാണോ എന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും. പക്ഷെ സഹാബത്തൊക്കെ ചോദിച്ചിരുന്നത് നിങ്ങളുടെ ഈമാനിന്റെ ഇപ്പത്തെ അവസ്ഥ എന്താണ്, ഇന്നലത്തെ പോലെയാണോ ഇന്ന്, ഇന്നലത്തേക്കാൾ മാറിയിട്ട് കൂടിയിരിക്കുകയാണോ അല്ലെ കുറഞ്ഞിരിക്കുകയാണോ? ഈ ചോദ്യം പരസ്പരമുള്ള അന്വേഷണങ്ങൾ അവരുടെ ജീവിതത്തെ പലപ്പോഴും മാറ്റിമറിച്ചിരുന്നു എന്നുള്ളത് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. ഇങ്ങനെ അവർ ചോദിച്ചത് കൊണ്ടാണ് അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടതും. അവരെ പറ്റി ഖുർആൻ പറഞ്ഞത് എന്താണ്? റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹുവിന്റെ തൃപ്തി അവർക്ക് കിട്ടി. അവർക്ക് ഈ തൃപ്തി കിട്ടാനുള്ള കാരണം ഈ ചോദ്യങ്ങളായിരുന്നു, ഈ അന്വേഷണങ്ങളായിരുന്നു. എന്നിട്ട് അതിന് പകരമായിട്ട് അവർക്ക് കിട്ടാൻ പോകുന്നത് എന്താണ് എന്നും കൂടി ഖുർആൻ പറഞ്ഞു. ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ദാലിക്കൽ ഫൗസുൽ കബീർ. അവർക്ക് താഴ്ഭാഗത്തുകൂടി ആരാമങ്ങൾ ഒഴുകുന്ന നദികൾ അതവർക്കുണ്ട്, ആ സ്വർഗത്തിലുണ്ട്, അവരതിൽ ശാശ്വതരായിരിക്കും എന്നൊക്കെ ഖുർആൻ ആ ഒരു സമൂഹത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച സന്തത സഹചാരികളെ കുറിച്ച് നമ്മളോട് പറയുമ്പോൾ അവരൊക്കെ ഇത്തരം ആലോചനകളും ചിന്തകളുമൊക്കെ പരമാവധി ഊട്ടി മനസ്സിൽ ഉറപ്പിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് അവർക്ക് ഈ ഭാഗ്യം കിട്ടിയത്. ആ രൂപത്തിലൊക്കെ അവരൊക്കെ കടന്നുപോയ പന്താവ്, അവരൊക്കെ നടന്നുപോയിട്ടുള്ള വഴികൾ, അതുമൊക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ പരമാവധി ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ കൂടുതൽ ഇഷ്ടവും അവൻ്റെ പ്രിയവുമൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. അത്തരത്തിലൊക്കെ ചിന്തിച്ച് ആലോചിച്ച് നമ്മുടെ ജീവിതത്തെ പരമാവധി അള്ളാഹുലേക്ക് അടുപ്പിച്ച് ഇത്തരം സ്മരണകളിലൂടെ ഓർമ്മകളിലൂടെ കടന്നു പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരുമിച്ചിരുത്തം അള്ളാഹു ഒരു സൽക്രമമായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. ആരോഗ്യപരമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. വിശേഷിച്ച നമ്മുടെ ഒരു സഹോദരൻ ഈ കൂട്ടത്തിൽ അവരുടെ ഒരു പേരക്കുട്ടി 14 വയസ്സുകാരൻ അപസ്മാരക രോഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രയാസത്തിലാണ് എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി അറിയിച്ചിട്ടുണ്ട്. ആ കുഞ്ഞിൻ്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി പൂർണ്ണ ആരോഗ്യവും നല്ല ആഫിയത്തും നൽകി അള്ളാഹു അദ്ദേഹത്തെയും ആ കുഞ്ഞിനെയും കുടുംബത്തെയും ഒക്കെ സഹായിക്കുമാറാവട്ടെ, തുണക്കുമാറാവട്ടെ. ഈ ഒരുമിച്ചതുപോലെ നാളെ സ്വർഗത്തിലും ഒരുമിക്കാൻ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഭാര്യ സന്താനങ്ങൾക്കും അള്ളാഹു നിഅമത്തും എല്ലാ ബർക്കത്തും അനുഗ്രഹവും നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഇശ്ഫി മർലാന വമർലൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ റഹം മൗതാന വമൗതൽ മുസ്ലിമീൻ. റബ്ബന ആതിന ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.